യമനിലെ ഹൂത്തികൾക്ക് നേരെ അമേരിക്ക നടത്തിയ ആക്രമണത്തിൽ ശക്തമായി പ്രതികരിച്ച് റഷ്യ രംഗത്ത് വന്നു. യമനിൽ ഇനിയും ബലം പ്രയോഗിക്കരുതെന്നും അതിന് പകരം സംഭാഷണങ്ങൾ ആരംഭിക്കണമെന്നും റഷ്യ അമേരിക്കയോട് പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. യമനിൽ എല്ലാ കക്ഷികളും ബലപ്രയോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും ഒരു രാഷ്ട്രീയ ചർച്ചയിൽ ഏർപ്പെടണമെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് അമേരിക്കൻ വിദേശകാര്യമന്ത്രി മാർക്കോ റൂബിയോട് ഫോണിൽ പറഞ്ഞതായി ക്രെംലിൻ സ്ഥിരീകരിച്ചു. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ സന്ധി സംഭാഷണം പുനരാരംഭിക്കുകയും അത് ഫലപ്രദമാകുകയും ചെയ്തിരുന്നു. അമേരിക്കൻ പ്രതിനിധികൾ മുന്നോട്ട് വച്ച വാദങ്ങൾക്ക് മറുപടിയായി ബലപ്രയോഗം ഉടനടി അവസാനിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയും കൂടുതൽ രക്തച്ചൊരിച്ചിൽ തടയുന്ന ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് എല്ലാ കക്ഷികളും രാഷ്ട്രീയ സംഭാഷണത്തിൽ ഏർപ്പെടേണ്ടതിൻ്റെ പ്രാധാന്യവും സെർജി ലാവ്റോവ് പറഞ്ഞതായി റഷ്യൻ വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചു. കഴിഞ്ഞ വർഷം യമനിൽ അമേരിക്കയും ബ്രിട്ടനും നടത്തിയ ആക്രമണങ്ങളെ റഷ്യ അപലപിക്കുകയും റഷ്യയുടെ സഖ്യകക്ഷിയായ ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തികളുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. റഷ്യ യമനിലെ ഹൂത്തികളുടെ കാര്യത്തിൽ ഇടപെടുന്നു എങ്കിൽ തീർച്ചയായും അതിന് പിന്നിലുള്ളത് ഇറാൻ തന്നെയാണ്. ഹൂത്തികളുടെ പ്രധാന ശക്തി എന്നത് ഇറാന്റെ പിന്തുണയാണ്. ചെറിയ ഒരു സായുധ സംഘം ലോകത്തിലെ മുൻനിര രാജ്യങ്ങളുടെ കപ്പലുകൾ ആക്രമിക്കുകയും അവർക്കെതിരെ പരസ്യമായി യുദ്ധപ്രഖ്യാപനം നടത്തുകയും ചെയ്യുന്നത് ഈ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ്. അമേരിക്കയുടെ വലിയ യുദ്ധക്കപ്പലുകൾ വരെ ഹൂത്തികളുടെ സംഘം ആക്രമിച്ചിട്ടുണ്ട്. പലസ്തീനിലെ കണ്ണീരൊഴിയാതെ ആക്രമണം തങ്ങൾ നിർത്തില്ലെന്നാണ് ഹൂതികൾ എപ്പോഴും പറയുന്നത്. ഈ ഹൂതികളെ തിരിച്ചടിക്കാനോ മാരകമായ ഒരു ആക്രമണം നടത്താനോ ഇസ്രയേൽ പോലും തയ്യാറായിരുന്നില്ല. ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ നടത്തുന്ന ആക്രമണം കൃത്യമായും ഇറാനെ കൂടി ലക്ഷ്യം വെച്ചുള്ളതാണ്. ഏത് വിധേനയും സമ്മർദ്ദം വർദ്ധിപ്പിച്ച് ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ തടയുക എന്നത് മാത്രമാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഉക്രൈനിലെ യുദ്ധം നിർത്താൻ റഷ്യയോട് ആവശ്യപ്പെടുന്ന അതേ ട്രംപ് തന്നെയാണ് യമനിൽ ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. റഷ്യ യമനിൽ ഇനി ആക്രമണം നടത്തരുതെന്ന് ശക്തമായി പറഞ്ഞാൽ ട്രംപിന് അതിന് വഴങ്ങേണ്ടി വരും. റഷ്യ ഇറാൻ ചൈന സഖ്യത്തോട് തൽക്കാലം നേരിട്ടുള്ള യാതൊരുവിധ ഏറ്റുമുട്ടലിനും ട്രംപ് തയ്യാറാവില്ല. കൂടാതെ ഇപ്പോൾ അമേരിക്കയും റഷ്യയുമായി ചേർന്ന് ഒരു ചൊവ്വ ദൗത്യം പ്ലാൻ ചെയ്യുന്നുണ്ട്. റഷ്യയുടെ സോവറിൻ വെൽത്ത് ഫണ്ടിൻ്റെ തലവനായ കിറിൽ ദിമിട്രിവും അമേരിക്കയിലെ ശതകോടീശ്വരനായ ഇലോൺ മസ്കും ചേർന്നാണ് ഇത് നടപ്പിലാക്കാൻ പോകുന്നത്.